അതായത് നമ്മുടെ ശരീരത്തിലേക്ക് ഈ ഗ്ലൂ അങ്ങോട്ട് കൊടുക്കാൻ പോവാണ്. അപ്പൊ അത് എങ്ങനെയെന്നൊക്കെ നമുക്ക് ഡോക്ടറോട് ചോദിക്കാം. പറയുമ്പോൾ വിശ്വസിക്കാൻ കഴിയുന്നില്ല, കാരണം വരുന്നു ഒരു മണിക്കൂറിനുള്ളിൽ തിരിച്ചു പോവാണ്, അത്രേ ഉള്ളൂ.
ചെയ്ത് അപ്പം തന്നെ നടന്നു പോകാം.
അത്ര.
സുഹൃത്തുക്കളെ, ഞാനിന്ന് aster mims ഹോസ്പിറ്റലിലാണ് കേട്ടോ, കോട്ടക്കലാണ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെരിക്കോസ് വെയിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാനാണ്. പലർക്കും ഇപ്പോഴും അറിയാത്ത കുറേ കാര്യങ്ങൾ. പണ്ട് കാലത്ത് നമ്മൾ വെരിക്കോസ് വെയിനൊക്കെ വന്നു കഴിഞ്ഞാൽ സർജറി ചെയ്ത് കുറേ ദിവസങ്ങളോളം നമ്മൾ റെസ്റ്റ് എടുത്ത് കുറേ വേദന സഹിച്ച് കുറേ ബ്ലഡ് പോയി, അങ്ങനെയൊക്കെ ആയിരുന്നു അന്ന് കാലത്തുണ്ടായിരുന്നത്. പിന്നീട് പല മാറ്റങ്ങൾ വന്നെങ്കിലും ഇപ്പൊ ഒരു ട്രീറ്റ്മെന്റ്, ഇപ്പൊ എന്നല്ല കുറച്ചായെങ്കിലും നമ്മളൊക്കെ ഇപ്പൊ അറിയുന്നുള്ളൂ എന്ന് പറയും പറയാം. ഡോക്ടർ ഇവിടെ ദാ ഒരു ഗ്ലൂ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഗ്ലൂ എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ സൂപ്പർ ഗ്ലൂ ഇല്ലേ, അതേ രൂപത്തിലുള്ള ഒരു ഗ്ലൂ ആണ്. അപ്പൊ നമ്മൾ വിചാരിക്കും ഈ ഗ്ലൂ കൊണ്ട് എന്താണ് ട്രീറ്റ്മെന്റ് എന്നുള്ളത്. അപ്പൊ ഈ ഒരു ട്രീറ്റ്മെന്റ് തന്നെ glue treatment എന്നാണ് ശരിക്കും അറിയപ്പെടുക, glue therapy എന്നൊക്കെ പറയും അല്ലേ.
ആ നമ്മൾ
അതായത് നമ്മുടെ ശരീരത്തിലേക്ക് ഈ ഗ്ലൂ അങ്ങോട്ട് കൊടുക്കാൻ പോവാണ്. അപ്പൊ അത് എങ്ങനെയെന്നൊക്കെ നമുക്ക് ഡോക്ടറോട് ചോദിക്കാം. അതിനു മുന്നേ നമുക്ക് ഡോക്ടറെ ഒന്ന് പരിചയപ്പെടാം. ഇതൊക്കെ അതിനുള്ള ആ ട്രീറ്റ്മെന്റിനുള്ള ഉപകരണങ്ങളാണ് അല്ലേ.
റൈറ്റ് റൈറ്റ്
പേരൊന്ന് പറയാം ഡോക്ടറെ.
ഞാൻ doctor Muhammad Sharif, consultant laparoscopy surgeon.
ആണ് പേരൊന്ന് പറയാം.
ഞാൻ ഡോക്ടർ സുമിത് എസ് മാലിക്. ഞാനും ഷെരീഫിനെ പോലെ തന്നെ ലാപ്രോസ്കോപ്പിക് സർജറിയും പിന്നെ മിനിമൽ ആക്സസ് സർജറീസും ചെയ്യുന്നു.
നമ്മളൊരു ടീം വർക്കാണ്.
ടീം വർക്കാണ്.
ഈ ടീം വർക്കാണ് ഒരുപാട് പേര് ഓടിച്ചാടി നടക്കുന്നത് അല്ലേ? ആണെന്ന് ആദ്യമായിട്ട് ഈ ഒരു ട്രീറ്റ്മെന്റ് നടക്കുന്നത് ഇവിടെ കേട്ടാ, ഇവരായിരുന്നു അത് ചെയ്തത്. ഇനി നമുക്ക് ചോദിക്കാം ഈ ഒരു ട്രീറ്റ്മെന്റ് എങ്ങനെയെന്നുള്ളത്. varicose vein എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, എന്നാലും മനസ്സിലാവാത്തവരോട് പറയാണ്.
ഞരമ്പുകൾ തടിച്ച് വികസിച്ച് ഇങ്ങനെ ചുരുണ്ട് കിടക്കുക, ഭയങ്കര ചിലപ്പോൾ ഒരു പാമ്പിനെ പോലെ ഇതുപോലെ അങ്ങനെ ചുരുണ്ട് വരുന്നതിനെയാണ് നമ്മൾ varicose vein എന്ന് പറയുന്നത്.
ആ ആ
ഈ സാധാരണ ഞരമ്പുകൾ വളരെ വികസിച്ച് വരുന്ന ഒരു പ്രക്രിയയാണ്.
ആ ആണ്
നമ്മുടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ സിരകൾ, ഈ ഞരമ്പെന്ന് പറയാൻ പാടില്ല, അതാണ് ഫസ്റ്റ് തിങ് നമുക്ക് പോയിന്റ് ഔട്ട് ചെയ്യാം.
അതല്ലേ. ഓക്കെ,
ഇത് രക്തക്കുഴലുകളാണ് മെയിൻലി, സിര എന്നാണ് നമ്മൾ പറയാറുള്ളത്.
സിരാന്നാ പറയാ. ഓക്കെ ഓക്കെ ആ ആ
അപ്പോൾ വെയിൻസ് വെയിൻസ് എന്ന് പറയാം. വെയിൻസ് എന്ന് പറഞ്ഞ ഒരു വാക്കിൽ തന്നെ നിർത്താം, അതാണ് കുറച്ചുകൂടെ നല്ലത്.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ വെയിൻസിൻ്റെ വെയിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്തം പാസ് ചെയ്യുന്ന ട്യൂബുകളാണ്. ഈ ട്യൂബുകൾ നമ്മൾ കയ്യിൽ നോക്കുമ്പോൾ ഈ ബ്ലഡ് കുത്തിയെടുക്കുന്ന വെയ് അതൊക്കെ വെയിൻസ് എന്നാണ് നമ്മൾ കുത്തിയെടുക്കുക.
ഉം ഉം
നമ്മൾ ബ്ലഡ് ടെസ്റ്റിന് പോകുമ്പോൾ കുത്തിയെടുക്കുന്ന വെയിൻസ്.
ആ ഉം
ഇതേ വെയിൻസ് കാലുകളിലും കയ്യിലും ഉണ്ട്.
ഉം
കാലിലെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് ആ വെയിൻസിൻ ബ്ലഡിൻ്റെ വെയിറ്റ് ആ വെയിനിൽ വരും, പ്രഷർ നന്നായിട്ടുണ്ടാവും.
ഉം ഓ ഉം
ഈ വെയിനുകൾക്ക് അത് താങ്ങാനുള്ള ശക്തി ഇല്ല എന്നുണ്ടെങ്കിൽ, നമ്മൾ വെയിൻ ഉണ്ടായിരിക്കുന്നത് ബേസിക്കലി ഉണ്ടാക്കിയ മെറ്റീരിയൽ അത്ര സ്ട്രോങ് അല്ല എന്നുണ്ടെങ്കിൽ എന്ത് പറ്റും, ഈ വെയിനുകൾ വികസിച്ച് വരും.
ഉം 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 ആ ഓ
വികസിച്ച് വന്നിട്ടാണ് അതിങ്ങനെ ചുരുണ്ട് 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 വലുതായി നമ്മൾ varicose vein എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തുന്നത്.
സാറേ, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? ഇത് കാണുമ്പോൾ ചിലരുടെ ഭയം തോന്നാറുണ്ട്, കാരണം ഇത് ഇപ്പൊ പൊട്ടുന്നുള്ള രൂപത്തിലൊക്കെ നിൽക്കുന്ന കാണാം.
തീർച്ചയായും പൊട്ടാനൊക്കെ സാധ്യതയുണ്ടെന്ന് വെച്ചാൽ ഈ വെയിനുകൾ
അപ്പൊ അത് ശരിക്കും പൊട്ടാനൊക്കെ സാധ്യതയുണ്ടോ? ആ
ഈ തൊലിയുടെ അടിയിലുള്ള വെയിനുകളുണ്ട്, മെയിൻ മെയിൻ വലിയ വെയിനുകൾ, അതൊക്കെ പൊട്ടാൻ കുറച്ച് ചാൻസ് കുറവാണ്.
ആ ഓക്കെ.
എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിൽ നമുക്ക് തൊലിയുടെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടാവും.
ഓ
ഇതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് വരുന്ന വെയിനുകളുണ്ട്, ബാക്കി വേര് പോലെ വരുന്ന വെയിനുകളുണ്ട്. അത് വേ തൊലിയുടെ മുകളിൽ നിന്ന് അറൈസ് ചെയ്യുന്ന വെയിനുകളുണ്ട്.
ആ
എന്ന് വെച്ചാൽ ഡെർമൽ വെയിൻ, സ്കിന്നിൻ്റെ മുകളിൽ തന്നെയുള്ള വെയിനുകൾ. ഇതെന്താണെന്ന് വെച്ചാൽ നേരെ സ്കിന്നിൻ്റെ മുകളിലാണ്, അതിൽ നിന്ന് വളരെ ചെറിയൊരു പേപ്പർ പോലുള്ളൊരു ഒരു ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ പുറം ലോകമായിട്ട്. അവിടെ എന്തെങ്കിലും ചെറിയ സ്ക്രാച്ചോ എന്തെങ്കിലും ഒരു ചെറിയ പരിക്ക് പറ്റിയാൽ എന്ത് ചെയ്യും, അത് പൊട്ടും.
ഓ ഓ ഓ ആ ഓ ഓ വരും.
നിൽക്കുന്ന സമയത്ത് നല്ലോണം ബ്ലഡ് വരും. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ആൾ കോൺഷ്യസ് ആയതുകൊണ്ട് പെട്ടെന്ന് നനയുന്നത് രോഗിക്ക് മനസ്സിലാവും. ഇതിന് വേദനയൊന്നും ഉണ്ടാവില്ല പൊട്ടുമ്പോൾ.
അതെ അല്ലേ? ഇത് ശരിക്കും ആ, ആ ഒരു ഞരം ഞരമ്പ് നമ്മൾ ശരിക്കും പുറത്തിങ്ങനെ കാണിക്കുക, അവിടെ ശരിക്കും ഒരു ബ്ലാക്ക് കളറൊക്കെ അല്ലേ ശരിക്കും അങ്ങനെ വരുന്നില്ല? പിന്നെ അതൊരു ചൊറിയുന്ന രൂപത്തിലേക്കല്ലേ വരുന്നത്?
ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഈ വെരിക്കോസ് കൊണ്ടുണ്ട്.
ആ ആ ആ ആ
ഒന്ന് അസഹ്യമായ കാലുവേദന. നിന്ന് നിന്ന് ജോലി ചെയ്യുന്ന ആൾക്ക് വൈകിട്ടാകുമ്പോഴേക്ക് കാലിന് ഭയങ്കര പെയിൻ ആയിരിക്കും. കിടന്നു കഴിയുമ്പോൾ ഈ പെയിൻ കൂടുതലാവും.
ആ
കാല് എങ്ങനെ വെച്ചാലും പെയിൻ കുറയില്ല. പിന്നെ കാല് കയറ്റി വെച്ചാലേ പെയിൻ കുറയുള്ളൂ.
ആ ആ
അതൊരു ലക്ഷണമാണ്. ചിലർക്ക് ഡോക്ടർ സുമിത് പറഞ്ഞ പോലെ ബ്ലീഡിങ് ഉണ്ടാവാം.
ആ ആ ആ
ചിലർക്ക് കാലിൻ്റെ അടിയിൽ മുറിവുകൾ വരാം, ആ മുറിവ് പിന്നെ ഉണങ്ങില്ല. വേറെ ചിലർക്ക് ഈ ബ്ലഡ് ക്ലോട്ടായിട്ടുള്ള ഇഷ്യൂസ് വരാം. അങ്ങനെ പല റീസണുണ്ട്.
ഓ ഓ ഓ ഓ ആ
നേരത്തെ ഡോക്ടർ സുമിത് ഡോക്ടർ പറഞ്ഞ പോലെ ഞരമ്പ് എന്നുള്ള യൂസേജാണ് ശരിക്കും ആൾക്കാരെ മിസ്ഗൈഡ് ചെയ്യുന്നത്.
ആ
ഞരമ്പ് എന്ന് കേട്ടാൽ ആൾക്കാരിത് പേടിക്കുക, ഓപ്പറേഷൻ ചെയ്യാൻ.
പേടിക്കും തീർച്ചയായിട്ടും.
ആക്ച്വലി ഇത് അങ്ങനെ ആ ഞരമ്പ്, അയ്യോ ഞരമ്പിന് ഓപ്പറേഷൻ ചെയ്താൽ പിന്നെ നടക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെയുള്ള ഒരു പേടി കൊണ്ട് പലരും ഇത് ഓപ്പറേഷൻ ചെയ്യാൻ നടക്കുന്നില്ല.
നമ്മൾ കാണുന്ന ഞരമ്പ് ഇങ്ങനെ കട്ടം വെച്ചിട്ടാണ്. ആ ആ ശരിയാണ് ശരിയാണ്.
ആക്ച്വലി ഞരമ്പല്ല, അത് ശരിയാണ്. രക്തം തിരിച്ചു കൊണ്ടുപോകുന്നത് ശരിയാണ്.
ആ
അതിൽ തന്നെ ഇരുപത് ശതമാനം റോള് മാത്രമേ ഈ പുറമേയുള്ള വെയിനുള്ളൂ, ബാക്കി എൺപത് ശതമാനം ഉള്ളിലത്തെ വെയിൻസിനാണ്.
ആ ഇനി ശരിക്കും ഈ ഒരു ട്രീറ്റ്മെന്റിനെ കുറിച്ച് അറിയുമ്പോൾ ശരിക്കും എല്ലാവരും ആദ്യം ഒന്ന് ഭയക്കും. കാരണം എന്താ പറയുക, ഈ ഞരമ്പൊക്കെ ബ്ലോക്ക് ചെയ്യണം നമ്മള്. സിര എന്ന് പറയുന്നത് ബ്ലോക്ക് ചെയ്യല്ലേ?
അതെ,
കാരണം
ജസ്റ്റ് അതിൻ്റെ ഒരു വിവരം, ജസ്റ്റ് ഈ varicose vein എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, വെയിൻസ് വലുതായി എന്നുള്ളത്.
ആ ആ ആ
ഈ വലുതായി കിടക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഇത് വലിയൊരു പൈപ്പ് പോലെ അങ്ങനെ കിടക്കുകയാണ്.
അതെ. ആ
അപ്പോൾ അതിലൂടെ ഫ്ലോ കുറയും, രക്തത്തിൻ്റെ ഓട്ടം കുറയും. നമ്മുടെ രക്തം എന്ന് പറഞ്ഞാൽ ബോഡിയിൽ ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഈ സർക്കുലേഷൻ അവിടെ കുറയും, രക്തം ആ കാലിലെ സിരകളിൽ കെട്ടിക്കിടക്കും.
ഓ ഓ ഓ
ഇങ്ങനെ കെട്ടിക്കിടക്കുന്നതുകൊണ്ടാണ് ഈ തൊലിയിലേക്കുള്ള വേണ്ട പോഷകങ്ങൾ, ഓക്സിജൻ മുതൽ പല പോഷകങ്ങളും കിട്ടാണ്ടാവും. ഈ രക്തം കെട്ടിക്കിടക്കുക, അത് പോയി ഒന്ന് റീസർക്കുലേറ്റ് ചെയ്ത് വരുമ്പോഴാണ് ഫ്രഷ് മെറ്റീരിയൽസ് ഒക്കെ ആയിട്ട് വരുന്നത്.
വരുന്നത് വരുന്നത്
അപ്പോൾ അതവിടെ സ്റ്റാഗ്നൻ്റ് ആയിട്ട് കിടക്കുന്നത് കൊണ്ടാണ് നമുക്കിതിൻ്റെ ഈ തൊലി ഇതാ മോശമാവുന്നതും കറുപ്പ് നിറം വരുന്നതും അതിൽ മുറിവുണ്ടാവുകയൊക്കെ ചെയ്യുന്നത്.
ആ
അപ്പം നമ്മുടെ ടാർഗറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വികസിച്ച വെയിനുകളെയൊക്കെ ചുരുക്കുക ചുരുക്കുക ചുരുക്കിയിട്ട് അത് കംപ്ലീറ്റ്ലി ബ്ലോക്ക് ചെയ്യുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല.
ചുരുക്കാണ്. ആ
എന്ന് വെച്ചാൽ നമ്മൾ നോക്കിയാൽ അറിയാം, ഇപ്പം എൻ്റെ കയ്യിൽ തന്നെ കണ്ടില്ലേ എത്രങ്ങാനും വെയിൻസാണ് ഇതിൻ്റെ അകത്തുള്ളത്.
ആ ആ ആ ആ ഒന്നും സംഭവിക്കില്ല.
ഓക്കെ, അപ്പോൾ ഇതിൽ ഒരെണ്ണം ബ്ലോക്ക് ആയെന്ന് വെച്ചിട്ട് ഒന്നും സംഭവിക്കില്ല, അപ്പുറത്ത് ഇഷ്ടം പോലെ ഉണ്ട്. ഈ വെയിനുകൾ ഒത്തിരി വലുതായി കൂടി എന്നുള്ളതാണ് ഇപ്പോൾ രോഗിയുടെ പ്രോബ്ലം.
അതല്ലേ?
അത് കുറച്ച് കൊണ്ടുവന്നിട്ട് നോർമൽ ലെവലിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
ആഹാ ആ കൊണ്ടുവരിക എന്നുള്ളതാണ്. നമ്മൾ തുടങ്ങുമ്പോൾ പറഞ്ഞിരുന്നു, ഡോക്ടറോട് സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു നമുക്കിത് റെസ്റ്റിനൊന്നും ആവശ്യമില്ല, മണിക്കൂറുകൾക്കുള്ളിൽ ഇത് കഴിഞ്ഞ് പോകാന്നുള്ളത്. അങ്ങനെ തന്നെയാണോ?
അതങ്ങനെ തന്നെയാണ്.
അത് കറക്റ്റാണ്.
പറയുമ്പോൾ വിശ്വസിക്കാൻ കഴിയുന്നില്ല, കാരണം വരുന്നു ഒരു മണിക്കൂറിനുള്ളിൽ തിരിച്ചു പോവാണ്, അത്രേ ഉള്ളൂ.
ചെയ്ത് അപ്പം തന്നെ നടന്നു പോകാമെന്നുള്ളത്.
അത്ര
അപ്പൊ അതെങ്ങനെയാണ് അത് ശരിക്കും ആ രൂപത്തിൽ ഏത് മണിക്കൂറുകൾക്കുള്ളിൽ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്?
റൈറ്റ്. അതിൽ നമ്മൾ ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വികസിച്ച ഞരമ്പിനെ ചുരുക്കുക എന്ന് നമ്മൾ പറഞ്ഞല്ലോ.
അതെ.
അപ്പോൾ നമുക്ക് ഫസ്റ്റ് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആ ഞരമ്പിൻ്റെ അകത്തേക്ക് നമ്മൾ ഗ്ലൂ ഇഞ്ചെക്ട് ചെയ്യുക ചെയ്യുന്നത്.
ആ
ഇതാ ഈ ഒരു ഗ്ലൂ, ഇത് സൈനോ അക്രിലേറ്റ് എന്ന് പറയുന്നത്.
ഓ ഓ
ഇപ്പോൾ ഗ്ലൂവിനെ കുറിച്ച് പറയുന്നത്, ഗ്ലൂ എന്ന് പറഞ്ഞാൽ പശ എന്നാണ് അർത്ഥം. ഓക്കെ, സൈനോ ആ ആ സൂപ്പർ ഗ്ലൂ തന്നെ.
ഞാൻ ഈ വീഡിയോ തുടങ്ങുമ്പോൾ പറഞ്ഞിരുന്നു ഇതൊരു സൂപ്പർ ഗ്ലൂ പോലത്തെ ഒരു ഗമ്മാണെന്ന്.
ആ
അതാണ്.
സൈനോ ആ സൂപ്പർ ഗ്ലൂവിനെ
സൂപ്പർ ഗ്ലൂവിൻ്റെ മോഡിഫിക്കേഷനാണ്
ആണോ?
മോഡിഫിക്കേഷൻ. സൂപ്പർ ഗ്ലൂ എന്ന് പറയുമ്പോൾ സൈനോ അക്രിലേറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ മീത്തൈൽ ബ്യൂട്ടൈൽ അങ്ങനെ മീത്തൈൽ പ്രൊപ്പൈലൊക്കെയാണ് നമ്മുടെ സൂപ്പർ ഗ്ലൂ വരുന്നത്.
എൻ ബ്യൂട്ടൈൽ.
ആ
അതാകുമ്പോൾ ലോവർ കാർബൺ, കെമിസ്ട്രി പഠിക്കുന്ന ആൾക്കാർക്കറിയാം.
അതെ അതെ.
ഇത് ബ്യൂട്ടൈൽ സൈനോ അക്രിലേറ്റ് ആണ്, കുറച്ചുകൂടെ ഹയർ കാർബോഹൈഡ്രേറ്റ് ആണ്.
ശരീരത്തിനൊരു കുഴപ്പമില്ല ഉള്ളിൽ ചെന്നാലും.
ആ ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഇതിൻ്റെ ലോവർ ഗ്ലൂകൾ നമ്മളെ മുറിവ് തുന്നി പിടിപ്പിക്കാനൊക്കെ വേൾഡ് വാർ സെക്കൻഡ് തൊട്ട് ഇത് യൂസ് ചെയ്ത് വൺ വേൾഡ് വാർ വൺ
ഓ ഓ ഓ
ഇപ്പോഴും ഉണ്ട്
തൊട്ട് യൂസ് ചെയ്യണം.
അതെ.
സ്റ്റിച്ചിടാതെ മുറിവ് ഒട്ടിക്കുന്ന
ഇപ്പോൾ തന്നെ
ആ ആ ആ
പരിപാടിയില്ലേ,
സ്റ്റിച്ചിടാതെ മുറിവ് ഒട്ടിച്ച് ഇത് ചെയ്യുന്ന ഡെർമാബോണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള
ഉണ്ട്.
അതൊക്കെ
ഓ
ഗ്ലൂകൾ അവൈലബിൾ ആണ്.
ഇതിൻ്റെ വേറെ വകഭേദമാണ്.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ആ
അപ്പോൾ ഇതിൻ്റെ വേറെ വകഭേദമാണ് ഇത്. നമുക്ക് എന്താ വെച്ചാൽ ഈ വെയിനുകളുടെ അകത്ത്, രക്തക്കുഴലിൻ്റെ അകത്ത്, ശരീരത്തിൻ്റെ ഉള്ളിൽ യൂഷ്വലി ഇതിൻ്റെ കൂടുതൽ ഉപയോഗം എപ്പോഴും ശരീരത്തിന് പുറത്താണ്, തൊലിപ്പുറത്താണ് കൂടുതൽ യൂസസ് ഉള്ളത്.
ആ
പക്ഷേ ഇതിപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സേഫ് ആണെന്നുള്ള ലെവലിൽ വന്നൊരു കട്ടിയിലാണ്.
അത്രയും കട്ടിയിലാണ് അതല്ലേ ശരിക്കും ഇങ്ങോട്ട് വരുമ്പോ.
ഇതിൻ്റെ കട്ടി എപ്പോഴും ഇതിൻ്റെ ഒരു പ്രാധാന്യം തന്നെയാണ്.
ഓ ഓ ഓ ഓ ഓ
വളരെ തിക്കായിട്ട് തന്നെ വേണം, എന്നാൽ മാത്രമേ വെയിനിൽ നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുന്ന സമയത്ത് ഇത് വേറൊരു സ്ഥലത്തേക്ക് പോകാണ്ടിരിക്കുകയുള്ളൂ, അതവിടെ തന്നെ ഒട്ടിപ്പിടിച്ചിരിക്കുകയുള്ളൂ.
ഓ ഓ ഓ ഓ ഓ ഓ ഓ
ഇത് വേറൊരു സ്ഥലത്തേക്ക് പോകുന്നത് ഒരു ഇത്തിരി ഡേഞ്ചറസ് ആണ്. പക്ഷേ ഈ ഗ്ലൂ ആയതുകൊണ്ട് എന്താണ് അതൊരിക്കലും സംഭവിക്കില്ല. ഇതിങ്ങനെ തിന്നെ ഇതിങ്ങനെ സ്ട്രെച്ച് ചെയ്ത് സ്ട്രെച്ച് ചെയ്ത് വരിക ചെയ്യുക.
ഓക്കെ. അപ്പൊ ആ സിരയിലേക്ക് എങ്ങനെയാണ് ഇത് കൊടുക്കുന്നത് ശരിക്കും?
ആ സിരയിലേക്ക് നമ്മൾ ആദ്യം എന്ന് പറഞ്ഞാൽ ഇതിന് സിരയിലേക്ക് ഒരു ഇഞ്ചക്ഷൻ വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഈ ഇഞ്ചെക്ട് ചെയ്യാനുള്ളൊരു ട്യൂബുണ്ട്.
ആ
ഈ ട്യൂബ് അതിൻ്റെ അകത്തേക്ക് നമ്മൾ കയറ്റി വിടും കയറ്റി വിടും കയറ്റി വിട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിറിഞ്ചിൻ്റെ അകത്ത് ഈ ഒരു ഗ്ലൂ എടുക്കും.
ആ ആ ആ ഓ ഓ ഓ ഓ ആ ഓക്കെ.
ഇപ്പം ഞാൻ ജസ്റ്റ് എടുക്കുന്നില്ല, ഇത് മേടിക്കുന്ന സാധനം ഇതിൻ്റെ അകത്ത് എടുക്കും.
ആ എടുക്കും. ആ
എന്നിട്ട് ഈ സിറിഞ്ച് ഇതിലേക്ക് അറ്റാച്ച് ചെയ്യാൻ പറ്റും. ഇതൊരു മെഷീൻ, ഒരു ഗണ്ണാണ്. ഈ ഗണ്ണിൻ്റെ അകത്തേക്ക് അറ്റാച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫയർ ചെയ്യുന്ന സമയത്ത് ഈ സിറിഞ്ച് മുന്നോട്ട് ഇതാ ഇങ്ങനെ പഞ്ച് ചെയ്ത് പോകുന്നു.
ആ ആ ഓ ഓ ഓ ഓ ഓ ആ അങ്ങനെ വരും.
അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഗ്ലൂ ഇങ്ങനെ ഇഞ്ചെക്ട് ചെയ്യും.
ഓക്കെ ഓക്കെ. ആ
ഈ ഈ ഒരു ട്യൂബ് ഉണ്ടാവും, നമ്മൾ കത്തീറ്റർ എന്നാണ് പറയുക.
ഓ ആ കത്തീറ്റർ. ഓക്കെ.
ഈ കത്തീറ്ററിൻ്റെ അകത്ത് ഇങ്ങനെ കണക്ട് ചെയ്ത് അത് ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, ഇതിൻ്റെ അകത്തൂടെ ഗ്ലൂ പോയിട്ട് ഇത് മറ്റേ വെയിൻ്റെ അകത്ത് വരും.
ആ ഇതിലൂടെ വരും. ഓ ആ
അപ്പോൾ വെയിൻ്റെ അകത്ത് ഇപ്പോൾ ഒരു സ്ഥലത്ത് ഗ്ലൂ ഇഞ്ചെക്ട് ചെയ്തിട്ട് കുറച്ച് ഒരു മൂന്ന് രണ്ട് സെൻറ്റിമീറ്റർ വലിച്ചേക്കും, വീണ്ടും ഗ്ലൂ ഇഞ്ചെക്ട് ചെയ്യും, വീണ്ടും ഗ്ലൂ ഇഞ്ചെക്ട് ചെയ്യും.
ആ ഓ ഓ ഓ ഓ ഓ ഓ ഇതിപ്പോ ഒരു വെയിനാണെങ്കിൽ ആദ്യം ഇങ്ങോട്ട് കയറ്റിച്ച് ബാക്കിലേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്.
ഇങ്ങനെ ഒരറ്റത്ത് നിന്ന് ഇതൊരു വിനി വെയിനാണെങ്കിൽ കയറ്റി വെച്ചിട്ട് അടിച്ചടിച്ച് ഇങ്ങനെ ബാക്കോട്ട് ബാക്കോട്ട് വന്ന് ഇതുവരെ ആ ഗ്ലൂ വെയിൻ്റെ അകത്ത് നമുക്ക് ഗ്ലൂ ഇഞ്ചെക്ട് ചെയ്യാൻ പറ്റും.
ഓ okay okay okay. Complete block ചെയ്യാണ്.
അതോടുകൂടെ അത് ബ്ലോ അമർത്തി പിടിച്ചു കഴിഞ്ഞാൽ അത് ബ്ലോക്കായി കിട്ടും.
ആ കഴിഞ്ഞു.
മുപ്പത് സെക്കൻഡ് കൊണ്ട് ഈ വെയിൻ ബ്ലോക്ക് ആവും.
അതെ, ഈ ഒരു ട്രീറ്റ്മെന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ഒരു ചോദ്യം ഉണ്ടായിരിക്കും, വീണ്ടും അവിടെ വരാൻ സാധ്യത ഉണ്ടോ എന്നുള്ളത്. ഉണ്ടോ?
ഇല്ല, ഇതെന്ന് വെച്ചാൽ നമ്മളിത് ഈ ഗ്ലൂ അടിച്ചിട്ട് ബ്ലോക്ക് ചെയ്യുന്ന ആ വെയിന് ഒരിക്കലും പിന്നീട് പൊങ്ങി വരാനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെ വേണം പറയാം.
ബ്ലോക്ക് ചെയ്തു.
പക്ഷേ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, അവരുടെ വെയിൻ്റെ ബലം കുറവാണ്.
അതല്ലേ? ആ
എന്ന് വെച്ചാൽ അവരുടെ ശരീരത്തിലെ എല്ലാ വെയിൻ്റെയും ബലം കുറവാണ്, കയ്യിലെ വെയിൻ്റെ ബലവും കുറവാണ്. പക്ഷേ കയ്യിൽ എന്താണെന്ന് വെച്ചാൽ ബ്ലഡിൻ്റെ വെയിറ്റ് അധികം വരാത്തതുകൊണ്ട് അവർക്ക് varicose vein ഡെവലപ്പ് ചെയ്യുന്നില്ല.
ആ
എപ്പോഴും അത് കാലിലെ വെയിൻ വരുന്ന നമ്മളിങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ബ്ലഡിൻ്റെ വെയിറ്റ് കൂടുതൽ വരുന്നുണ്ട്. വേറെ നോർമൽ വെയിൻസ് അവർക്കുണ്ട്, ആ വെയിനിൽ കൂടെയാണ് ഇനി രക്തം ഒഴുകാൻ പോണത്.
ഉം, ഉം.
അപ്പോൾ ചില വെയിനുകൾ വേണമെങ്കിൽ പുതിയത് പൊങ്ങി വരാം, അതൊരിക്കലും ഈ ചെയ്ത വെയിനല്ല പൊങ്ങി വരുന്നത്.
ആ അല്ല
അപ്പോൾ പുതിയ വെയിന് പൊങ്ങി വരുന്നതിന് പലരും അത് രണ്ടാമത് ഉണ്ടായെന്ന് വിചാരിക്കുന്നു.
വിചാരിക്കുന്നു. ആ
അപ്പോഴും നമുക്ക് ചെയ്യാനുള്ള എന്താ, പുതിയ വെയിനുകൾ പൊങ്ങി വന്നാൽ അതിനെ ഒന്നുകൂടെ ട്രീറ്റ് ചെയ്യാന്നുള്ളത് അതിന് കുറേ കൂടെ സിമ്പിളാണ്. ഇത് നമ്മൾ ഇതിൻ്റെ മെയിൻ വെയിനെ ട്രീറ്റ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് നമ്മളിപ്പോൾ കാണിച്ചത്. ഈ ആ ബാക്കിയുള്ളത് കുറച്ചുകൂടെ സിമ്പിളായിട്ട് സ്ക്ലീറോതെറാപ്പി എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെയാണ് പിന്നെയുള്ള വെയിൻസിന് യൂസ് ചെയ്യുന്നത്.
അതെല്ലേ? ഉം, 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 ഉം.
അത് ഇതിനേക്കാളും സുഖമാണ്, ലേസറും അങ്ങനെയുള്ള സാധനം അതിനേക്കാളും സിമ്പിളാണ്.
ഓ, അത് ശരിയാ.
പക്ഷേ ഒരിക്കലും വലിയ വെയിൻസിൽ യൂസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൂ.
അതെല്ലേ?
പിന്നെ വരുന്ന വെയിനുകളൊക്കെ നമ്മൾ അടുത്ത സ്റ്റേജായിട്ട് ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എസ്പെഷ്യലി ഈ പ്രോബ്ലം കൂടുതലും വരിക എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിലേഡ് സ്റ്റേജിൽ വളരെ പഴക്കം ചെന്ന് വന്ന് ചികിത്സിക്കുമ്പോഴാണ് ഈ ഒരു കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുക.
ചെയ്യാം.
വളരെ ഫ്രഷായിട്ട് ട്രീറ്റ് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ കറക്റ്റ് ഒരു സ്കിൻ ചേഞ്ചസ് ഒക്കെ വരാൻ തുടങ്ങുന്ന ഒരു സമയത്ത് നമ്മൾ ട്രീറ്റ്മെൻറ്റും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ പലർക്കും എന്താണെന്ന് വെച്ചാൽ റിക്കറൻസ് ഉണ്ടാവില്ല.
ഈ കാണുന്ന ആർക്കെങ്കിലും ഇങ്ങനെ varicose vein ഉണ്ടെങ്കിൽ നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ, കൂടുതൽ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ നമ്പർ ഒന്ന് കൊടുത്തോട്ടെ?
ആ കൊടുക്കാവുന്നതാണ്.
തീർച്ചയായിട്ടും നമ്മുടെ കോർഡിനേറ്റർ നമ്പർ കൊടുക്കാം.
കൊടുക്കാം തീർച്ചയായിട്ടും. അപ്പോൾ കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ, സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ നമ്പറിലേക്ക് വിളിക്കുകയോ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ നമുക്ക് അറിയാൻ കഴിയും. അപ്പം എന്തായാലും സുഹൃത്തുക്കൾ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ. അപ്പോൾ കാണാം.
ഓക്കെ, thank you.
വളരെ സന്തോഷം. Okay, bye.